ലോകത്തിന്റെ ഒരു നടപടി എന്ന് പറയുന്നത്, അള്ളാഹുവിന്റെ ഒരു സുന്നത്ത് എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെയല്ല അള്ളാഹു കൊടുത്തിരിക്കുന്നത്. ചില ആളുകൾക്ക് അള്ളാഹു ആവശ്യത്തിന് മാത്രം കൊടുത്തു, ചില ആളുകൾക്ക് വളരെ കുറച്ച് കൊടുത്തു, പരിമിതമായിട്ട് അവർക്ക് പോലും ജീവിക്കാനില്ലാത്ത വിധം കുറച്ച് കൊടുത്തു. ചില ആളുകൾക്ക് അള്ളാഹു ധാരാളമായി കൊടുത്തു. ഇത് അള്ളാഹുവിന്റെ ഒരു സുന്നത്തും നടപടിയുമാണ്. ലോകത്തിന്റെ മനുഷ്യോത്പത്തിയുടെ തുടക്കം മുതൽ ഈ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. എന്തിനാണ് അള്ളാഹു ഇങ്ങനെ ചെയ്തത്? പരീക്ഷണമാകുന്ന ജീവിതത്തിൽ നമ്മൾ ഈ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വത്തിൽ പരിപൂർണമായിട്ട് അതിന്റെ ദൗത്യം നിർവഹിച്ച് അള്ളാഹിനടുത്ത് സ്വർഗത്തിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് കഴിയുമോ എന്നുള്ള ഒരു പരീക്ഷണമാണ്, ബല ആണ് അള്ളാഹു ഇതിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ ഭൂമി ലോകത്തുള്ള ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ആധിപത്യവും എല്ലാം അള്ളാഹുവിനാണ്, എല്ലാം അള്ളാഹുവിനാണ് അതിന്റെയൊക്കെ തന്നെയും പരമാധികാരമുള്ളത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ പലയിടത്തും നമുക്ക് കാണാൻ കഴിയും, വലില്ലാഹി മുൽക്കു സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യം അധികാരം അള്ളാഹുവിനാണ്. മറ്റൊരു സ്ഥലത്ത് വലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർദ്, അതോടൊപ്പം തന്നെ ഖസാഇനുസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള ഖജനാവുകൾ അത് മുഴുവൻ അള്ളാഹുവിന്റേതാണ്. വലില്ലാഹി മീറാസുസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും അനന്തരം അത് അള്ളാഹുവിന്റെ കയ്യിലാണ്. എല്ലാം അള്ളാഹുവിന്റെ കൈകളിലാണ്. പക്ഷേ അള്ളാഹുവിൽ പരമാധികാരമുള്ള ചിലത് മറ്റുള്ളവരിലേക്ക് അള്ളാഹു ഏൽപ്പിച്ചു കൊടുക്കും. അത് സമ്പത്തായിരിക്കാം, അധികാരമായിരിക്കാം, അതേപോലെ തന്നെ വിജ്ഞാനമായിരിക്കാം, പലതുമായിരിക്കാം. വ്യത്യസ്തങ്ങളിൽ ആളുകൾക്ക് പല വിധത്തിൽ അള്ളാഹു ഏൽപ്പിക്കും. എന്നിട്ട് അള്ളാഹു അതിലൂടെ നോക്കുന്നത് നമ്മൾ പറഞ്ഞ പോലെ അവർ നടപടി സ്വീകരിക്കുന്നുണ്ടോ, നമ്മൾ പറഞ്ഞതുപോലെ ചെയ്യുന്നുണ്ടോ എന്ന് പരീക്ഷിക്കാൻ, തഫ്തീഷ് ചെയ്യാൻ. ഇതാണ് അള്ളാഹു നമുക്ക് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിന്റെ ഓരോ ആയത്തുകളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ആയത്തിലൂടെ അള്ളാഹു പറയുന്നത് വഅഖീമുസ്സലാ, നിങ്ങൾ നമസ്കരിക്കണം. ഒരു ദിവസം അള്ളാഹുവിന് വേണ്ടി നിർബന്ധമായിട്ട് ഫറളായിട്ട് അഞ്ച് വക്ത് നിങ്ങൾ നമസ്കരിക്കണം. പിന്നെ ചേർത്ത് പറയുന്നത് വാത്തു സക്കാ, നിങ്ങൾ നിങ്ങൾക്ക് നൽകിയ കണ്ടെത്താൻ കഴിയും. ഇന്നല്ലാഹ ബിമാ തഅമലൂന ബസീർ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നു, അള്ളാഹു നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാം അള്ളാഹു നോക്കി കാണുന്നുണ്ട്. അള്ളാഹു അശ്രദ്ധനല്ല, ഒരിക്കലും അവൻ ഗഫലത്താണ്, ഗഫലത്തിലാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത് എന്ന് അള്ളാഹു നിങ്ങളോട് പറയുന്നു. ഈ സമ്പത്ത് എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ ആലോചിച്ച് നോക്കൂ, ചിലപ്പോ ഇത് നമുക്ക് പരീക്ഷണമായി മാറും, ചിലപ്പോ നമുക്കിത് ഫിത്നയായി മാറും. ഈ സമ്പത്ത് കൊണ്ട് വലിയ തിന്മകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഈ സമ്പത്തിലൂടെ ചിലപ്പോ ഒരാളുടെ സമ്പത്തിന് വേണ്ടി ഒരാളുടെ ജീവൻ വരെ ഹനിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ചില കൊലപാതകങ്ങൾ സമ്പത്തിന് വേണ്ടിയായിരിക്കും, അത് കവർന്നെടുക്കുന്നതിന് വേണ്ടിയായിരിക്കും. ഒരു വീട്ടിൽ കയറിയിട്ട് കുടുംബനാഥനെയും അവിടുത്തെ ഉമ്മയെയും ഒക്കെ കൊന്നൊടുക്കി, എന്തിനു വേണ്ടി? അവിടുത്തെ സമ്പത്ത് കവർന്നെടുക്കാൻ. അപ്പൊ ഈ സമ്പത്ത് പല നിലക്കും ഫിത്നയായി മാറുമെന്ന് ഖുർആൻ നമുക്ക് പറഞ്ഞിരുന്നു. വിശുദ്ധ ഖുർആൻ പറയുന്നു, വഅലമു അന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന.
നിങ്ങൾ അറിയണം, നിങ്ങളുടെ മക്കളും നിങ്ങളുടെ സമ്പത്തുക്കളും ഒക്കെ നിങ്ങൾക്ക് ഫിത്നയായി മാറും. അതൊരിക്കലും ഫിത്നയിൽ എത്താതിരിക്കാൻ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് താക്കീത് നൽകുന്നു. നമ്മൾ ആലോചിച്ചു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ചിരുന്ന അൻസാരി സഹാബികളിൽപ്പെട്ട സഅലത്ത് ബിനു ഹാത്തിബ് എന്ന് പറയുന്ന സഹാബി, സഅലത്ത് ബിനു ഹാത്തിബ് പരമദരിദ്രനായിരുന്നു, ഫക്കീറായിരുന്നു. അദ്ദേഹം അൻസാരിയാണ്. എന്ന് എത്രത്തോളം എന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിരുന്നു. മദീന പള്ളിയിൽ എല്ലാ വക്തിലും അല്ലാത്തപ്പോഴും അദ്ദേഹം മദീന പള്ളിയുടെ ഒരു വല്ലാത്ത ഒരു ഒരു സന്തോഷമായിരുന്നു ഈ സഅലബത്ത് ബിനു ഹാത്തിബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നിരന്തരമായിട്ട് അദ്ദേഹത്തെ പള്ളി കണ്ടപ്പോ റസൂലുള്ളാഹി അദ്ദേഹത്തെ വിളിച്ചൊരു പേരുണ്ട്, ഹമാമത്തുൽ മസ്ജിദ്, പള്ളിയിലെ മാടപ്രാവ് എന്നാണ് അദ്ദേഹത്തെ പേര് വിളിച്ചത്, സ്ഥാനപ്പേര് കൊടുത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും പള്ളിയുമായിട്ട് അഭേദ്യമായ ബന്ധം ഈ സഹാബി വര്യൻ വെച്ചു പുലർത്തിക്കൊണ്ടിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് വളരെ തളർച്ചയും ക്ഷീണവുമായിരുന്നു. ഒരു സന്ദർഭത്തിൽ അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് അല്പം ഒരു സമ്പത്ത് കൂടി കിട്ടാൻ നിങ്ങളൊന്ന് ദുആ ചെയ്യണം അള്ളാഹുവിനോട്, അള്ളാഹുവിനോട് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഅലത്ത് ബിനു ഹാത്തിബിനോട് പറഞ്ഞു റളിയല്ലാഹു അൻഹു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ഞാൻ താങ്കൾക്ക് വേണ്ടി ദുആ ചെയ്യാം, പക്ഷെ അള്ളാഹു അത് സ്വീകരിച്ച് കബൂൽ ചെയ്ത് താങ്കൾക്ക് സമ്പത്ത് കൂടിയാൽ ചിലപ്പോ ഇപ്പയുള്ള ഈ നല്ല അവസ്ഥയിൽ നിന്ന് മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. പള്ളിയിലും മറ്റു ഇബാദത്തുകളിലുമൊക്കെ താങ്കൾക്ക് വേണ്ടത്ര ശ്രദ്ധ പുലർത്താൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പോ സഅലബത്ത് ബിൻ ഹാത്തിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകനെ, എനിക്കത് കൂടിയാൽ ഞാൻ ഒന്നുകൂടെ ശക്തമായിട്ട് എന്റെ ഇബാദത്തുകൾ, എന്റെ പള്ളിയുമായിട്ടുള്ള ബന്ധം എല്ലാം ഞാൻ കൂടുതൽ മെച്ചപ്പെടുത്തും എന്ന് പറഞ്ഞപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്തു. ആ ദുആ അള്ളാഹു സ്വീകരിച്ചു. സ്വീകരിച്ചെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് എവിടുന്നോ ആരോ ഒന്നോ രണ്ടോ ആടുകളെ കൊടുത്തു. ഈ ആടുകൾ ഇങ്ങനെ പ്രസവിച്ച് വലുതായി വളർന്ന് അതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കൂമ്പാരങ്ങളായി മാറി. അദ്ദേഹം വലിയ സമ്പത്തിന്റെ ഉടമയായി മാറി. അദ്ദേഹത്തിന്റെ ആട്ടിൻപറ്റങ്ങളൊക്കെ മദീനയിൽ നിറഞ്ഞു നിൽക്കുന്ന പർവ്വത സമാനമായി മാറി. വലിയ ഒരു ധനാഢ്യനായിട്ട് അദ്ദേഹം മാറിയപ്പോ ചരിത്രത്തിൽ കാണാൻ കഴിയും, അദ്ദേഹത്തിന് പിന്നെ തിരക്ക് കൂടുകയാണ്. അദ്ദേഹത്തിന് പള്ളിയുമായിട്ടുള്ള ബന്ധത്തിൽ അദ്ദേഹം കുറവ് വരുത്താൻ തുടങ്ങി. എല്ലാ സമയത്തും പള്ളിയിലുണ്ടായിരുന്ന അദ്ദേഹം ഇടക്കിടക്ക് വരാൻ തുടങ്ങി. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോ ചരിത്രത്തിൽ കാണാം, തഫ്സീറുകളിൽ കാണാം, അദ്ദേഹം വെള്ളിയാഴ്ച മാത്രമായിട്ട് പള്ളിയിൽ ഒതുങ്ങി. വെള്ളി മാത്രം വരുന്ന ഒരവസ്ഥ വന്നു, വെള്ളി മാത്രം വരുന്ന ഒരവസ്ഥ വന്നു. ഈ സമയത്താണ് സക്കാത്ത് നിർബന്ധമാക്കിക്കൊണ്ടുള്ള ആയത്തിറങ്ങിയത്. സക്കാത്ത് നിർബന്ധമാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആയത്തിറങ്ങിയപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തന്റെ സഹാബത്തിനെ ഓരോ ആളുകളുടെയും വീടുകളിലേക്ക് സക്കാത്തിന്റെ വിഹിതം പിരിക്കാൻ വേണ്ടി ദൂതന്മാരെ പറഞ്ഞയച്ചു. അങ്ങനെ സംഘങ്ങളായിട്ട് അവരിങ്ങനെ സക്കാത്ത് പിരിക്കാൻ പോകുന്ന കൂട്ടത്തിൽ സഅലബത്ത് റളിയല്ലാഹു അൻഹു അദ്ദേഹം ആദ്യം മദീനയുടെ തൊട്ടടുത്ത് സാധാ ഒരു വീട്ടിലാണ് താമസിച്ചിരുന്നത്. അദ്ദേഹം സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി പ്രാപിച്ചപ്പോൾ കുറച്ചുകൂടെ ദൂരെ പോയിട്ട് വലിയ വീടൊക്കെ വെച്ച് താമസിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു സഹാബി വര്യന്മാർ കടന്നു ചെന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നിട്ട് സക്കാത്തിന്റെ വിഹിതം ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, എനിക്കിപ്പോ അല്പം സമ്പത്ത് കൂടിയപ്പോ എല്ലാവർക്കും എന്നോട് എന്തൊക്കെയോ ഒരു വൈരാഗ്യം. നബിയുടെ പേരെടുത്ത് പറയാൻ വരെ അദ്ദേഹം മടി കാണിച്ചില്ല. എല്ലാവർക്കും എന്നോട് എന്തൊക്കെയോ ഉണ്ട് എന്ന് പറയുകയും അങ്ങനെ അവസാനം അദ്ദേഹം പറഞ്ഞൊരു വർത്തമാനമുണ്ട്, ഞാൻ ഈ സക്കാത്തൊക്കെ കൊടുക്കുന്നതിനെ പറ്റി ഒന്നൊന്ന് ആലോചിക്കട്ടെ, ഞാനൊന്ന് ആലോചിച്ചിട്ട് തീരുമാനം പറയാം എന്ന് പറഞ്ഞിട്ട് ഇവരെ മടക്കി അയച്ചു. വലിയ സമ്പത്തിന്റെ ഉടമ റസൂലുള്ളാഹിയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അഭിവൃദ്ധിയിലേക്ക് എത്താൻ സാധിച്ച ഈ സഹാബി വര്യന്റെ വർത്തമാനം എത്രത്തോളം റസൂലുള്ളാഹി അദ്ദേഹത്തെ വിളിച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹമാമത്തുൽ മസ്ജിദ്, പള്ളിയുടെ മാടപ്രാവ്, പള്ളിയുടെ അലങ്കാരമെന്ന് അദ്ദേഹത്തിന്റെ നിറസാന്നിധ്യത്തെ ബോധ്യപ്പെടുത്തിയിട്ട് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് സമ്പത്തിന്റെ അഭിവൃദ്ധി ഇതിലേക്ക് ഉത്തുംഗതയിലേക്ക് കടന്നു വന്നപ്പോ അദ്ദേഹത്തിന് ഇങ്ങനെ പറയേണ്ടി വന്നു, ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാം. ഈ സഹാബി വര്യന്മാർ പ്രവാചകന്റെ സന്നിധാനത്തിൽ വന്നു ഈ വിവരം പറയുമ്പത്തേന് തഅലബത്തിന്റെ മറുപടി ഇങ്ങനെയാണ് പ്രവാചകനെ എന്ന് പറയുമ്പത്തേന് അള്ളാഹുവിന്റെ സിംഹാസനത്തിൽ മുഴക്കം സൃഷ്ടിച്ചു. അള്ളാഹുവിന്റെ സിംഹാസനത്തിൽ അത് വല്ലാത്തൊരു ശബ്ദമുണ്ടാക്കുമാറ് അള്ളാഹുവിന്റെ ആയത്തിറങ്ങുകയാണ്, അള്ളാഹുവിന്റെ വഹി ഇറങ്ങുകയാണ്. വമിൻഹും മൻ ആഹദല്ലാഹ് ലഇൻ അതാനാ മിൻ ഫദ്ലിഹി ലനസ്സദ്ദഖന്ന വലനകൂനന്ന മിനൽ സ്വാലിഹീൻ ഫലമ്മാ ആതാഹും മിൻ ഫദ്ലിഹി ബഖിലൂ ബിഹി വതവല്ലൗ വഹും മുഅ്രിദൂൻ. വിശുദ്ധ ഖുർആനിലെ ആയത്ത് ഇങ്ങനെയാണ് അല്ലാഹു അവതരിപ്പിച്ചത്. വമിൻഹും മൻ ആഹദല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹു വല്ലതും നൽകുകയാണെങ്കിൽ, ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി നൽകിയാൽ ഞങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ എല്ലാം ചെലവഴിക്കുമെന്ന് കരാറ് പറഞ്ഞവർ, കരാറ് സ്വീകരിച്ചവർ, ആ കരാറ് സ്വീകരിച്ച ആളുകൾ അവർക്ക് ഇങ്ങനെ ഒരു സൗകര്യം വന്ന് കിട്ടിയപ്പോൾ ഫലമ്മാ ആതാഹും മിൻ ഫദ്ലിഹി, തന്റെ ഫദ്ലിൽ നിന്ന് അള്ളാഹുവിന്റെ പ്രാർത്ഥന, പ്രവാചകന്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ചില ആളുകൾക്ക് നമ്മൾ കൊടുത്തപ്പോൾ അവരെന്താണ് പിന്നെ ചെയ്തത്? ബഖിലൂ ബിഹി, അവരാ വിഷയത്തിൽ പിശുക്ക് കാണിക്കുകയാണ്. വതവല്ലൗ വഹും മുഅ്രിദൂൻ, അവരെന്നിട്ട് അതിൽ നിന്നും അപഗണിച്ചുകൊണ്ട് വാക്കുകൾ ലംഘിച്ചുകൊണ്ട് പിന്തിരിഞ്ഞു പോവുകയാണ്. ഈ സഹാബിയുടെ വിഷയത്തിൽ ഒരു ആയത്ത് അവതരിച്ചു. നമ്മൾ ആലോചിച്ചു, ഈ സഹാബിയുടെ വിഷയത്തിൽ ഞങ്ങൾക്ക് കിട്ടിയാൽ അള്ളാന്റെ മാർഗത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കും എന്നൊക്കെ പറഞ്ഞ് വാഗ്ദത്തം പറഞ്ഞ ആളുകൾക്ക് എന്റെ ഔദാര്യം കൊണ്ട് ഞാൻ കൊടുത്തപ്പോ അവർ പിന്നെ പിശുക്കന്മാരായി മാറി. ആരാണ് ഈ പറയുന്നത്? ഈ കൊടുത്ത സത്താവ്, ഈ കൊടുത്ത അള്ളാഹു പറയാ, ഈ ആയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന മിമ്പറിൽ വെച്ച് ഓതി കൊടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ ബന്ധുക്കളിൽപ്പെട്ട ചില ആളുകൾ അത് കേട്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. താങ്കളുടെ വിഷയത്തിൽ ആയത്തിറങ്ങിയിരിക്കുന്നു, താങ്കളുടെ വിഷയത്തിൽ അള്ളാഹുവിന്റെ വചനം ഇറങ്ങിയിരിക്കുന്നു. അദ്ദേഹം വല്ലാതെ പേടിച്ചുപോയി, അദ്ദേഹം ഭയപ്പെട്ടു പോയി. അള്ളാഹു അദ്ദേഹത്തിന്റെ വിഷയത്തിൽ ആരെപ്പറ്റി ആരെപ്പറ്റിയാണ് ആയത്തിറങ്ങുന്നത്? ഈ സഹാബി നേരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്നു. ആ ചരിത്രത്തിൽ സക്കാത്തിന്റെ വിഹിതവുമായി വന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തിരസ്കരിച്ചു. പ്രവാചകൻ പറഞ്ഞു, അള്ളാഹു ഇടപെട്ട ഒരു വിഷയം, ഇനി താങ്കളുടെ സക്കാത്ത് സ്വീകരിക്കാൻ ഞാൻ സന്നദ്ധനല്ല. ചരിത്രത്തിൽ കാണാം അദ്ദേഹം പിന്നെ സങ്കടപ്പെട്ട് നിരാശനായി ജീവിക്കേണ്ടി വന്നു. റസൂലുള്ളാഹിയുടെ കാലം കഴിഞ്ഞ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന്റെ കാലത്തും ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിന്റെ കാലത്തും ഒക്കെ അദ്ദേഹം സക്കാത്തിന്റെ വിഹിതവുമായി അവരുടെ അടുത്തേക്ക് വരുമ്പോഴൊക്കെ അവരൊക്കെ അത് അവഗണിച്ച് തിരസ്കരിച്ച് തള്ളിക്കളഞ്ഞിട്ട് അവർ പറഞ്ഞു, പ്രവാചകൻ സ്വീകരിക്കാത്ത ഒന്ന് ഞങ്ങളായിട്ട് സ്വീകരിക്കുകയില്ല. നമ്മൾ ആലോചിച്ചു, ഈ ആയത്തിന്റെ തഫ്സീർ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വം പരിപൂർണമായിട്ട് പൂർത്തീകരിക്കുമ്പോഴാണ് അള്ളാഹിന്റെ അടുത്ത് നമ്മൾ വിജയികളായി മാറുന്നത്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, വമൻ യൂഖ ശുഹ നഫ്സി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ആര് തന്റെ മനസ്സിനെ പിശുക്കിൽ നിന്ന്, ഇത്തരത്തിലുള്ള മാനസികാവസ്ഥയിൽ നിന്ന് മാറ്റി നിർത്തുന്നുവോ, ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയികൾ. വിജയികളെന്ന് മാത്രമല്ല, അവർക്ക് നാളെ പരലോകത്ത് സങ്കടപ്പെടേണ്ടി വരില്ല, ഒരിക്കലും അവർക്ക് ഭയപ്പെടേണ്ടി വരില്ല, ദുഃഖിക്കേണ്ടി വരികയില്ല. തങ്ങൾക്ക് അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് കൊടുക്കുന്നവർ, അവരെ കുറിച്ച് ഖുർആൻ പറയുകയാണ്, ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് നാളെ പരലോകത്ത് വലിയ പ്രതിഫലമുണ്ട്, അവർക്കൊരിക്കലും ഭയപ്പെടേണ്ടി വരികയില്ല, അവർക്കൊരിക്കലും സങ്കടപ്പെടേണ്ടി വരികയില്ല. അള്ളാഹു എന്നിട്ട് വിശുദ്ധ ഖുർആനിലൂടെ ചെലവഴിക്കുന്നവരെ കുറിച്ച് പറയുകയാണ്, മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവർ, സമ്പത്ത് ചെലവഴിക്കുന്നവർ, അവരുടെ ഉദാഹരണം കമസലി ഹബ്ബത്തിൻ, ഒരു ധാന്യമണിയെ പോലെയാണ്, ഒരു ധാന്യവിത്ത് പോലെയാണ്. എന്താണ് ആ വിത്തിന്റെ പ്രത്യേകതയെന്നോ, അമ്പത്തത്ത് സബ്അ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിഅത്തു ഹബ്ബ. അതേഴ് കതിരുകൾ ഉൽപ്പാദിപ്പിച്ചു, ഓരോ കതിരുകളിൽ നിന്നും നൂറ് വിത്തുകൾ മണികൾ അതിന്റെ പുറത്തു വന്നു. എന്നിട്ട് അള്ളാഹു പറയുന്നു, വല്ലാഹു യുളാഇഫു ലിമൻ യശാ. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പരിപൂർണമായിട്ട് ഇരട്ടിയായിട്ട് കൊടുക്കും. വല്ലാഹു വാസിഉൻ അലീം. അവൻ വിശാലവാനാണ്, അറിയുന്നവനാണ്. അള്ളാഹു ചെലവഴിക്കുന്നവരുടെ ഉദാഹരണത്തെ പറ്റി പറയുന്നത്, ഒരു വിത്ത്, നമ്മളിപ്പോ ഒരു ധാന്യത്തിന്റെ ഒരു വിത്ത് കുഴിച്ചിട്ടു, മണ്ണിൽ കുഴിച്ചിട്ടു, ആ വിത്ത് മുളച്ചപ്പോ അതിൽ ഏഴ് കതിരുകൾ. ഈ ഏഴ് കതിരുകളിൽ ഓരോന്നിലും നൂറ് വീതം. അപ്പൊ ഏഴെണ്ണത്തിൽ നമ്മൾ ആലോചിച്ചു നോക്കൂ, എഴുന്നൂറ്. ഒറ്റ വിത്തിൽ നിന്ന് എഴുന്നൂറ് എണ്ണമാണ് അയാൾക്ക് കിട്ടിയത്. ഇതുപോലെയാണ് നമ്മൾ ചെലവഴിക്കുന്നത്. നാളെ പരലോകത്ത് വരുമ്പോ ഇത്രയും അതിന്റെ അപ്പുറവുമൊക്കെ ആയിട്ട് അള്ളാഹു നമുക്ക് നൽകും, അള്ളാഹു നമുക്ക് നൽകും. നമ്മൾ ഈ സമ്പത്ത് കൊടുക്കുന്നതോടുകൂടി നമ്മുടെ ധനം ശുദ്ധിയാവും, അതേപോലെ തന്നെ ഈ കൊടുക്കുന്ന ആൾ ധനവാൻ ശുദ്ധിയാവും. അതോടൊപ്പം അതിന്റെ അപ്പുറത്ത് പാവപ്പെട്ട ആളുകളുടെ മനസ്സിൽ ഇവരെ കുറിച്ച് വല്ലാത്ത ഒരു ഒരു മാനസികാവസ്ഥ ഉണ്ടാവും. ഇപ്പൊ ഒരാൾക്ക് ഇങ്ങനെ സഹായം കൊടുത്തുകൊണ്ടിരിക്കുമ്പോ അവർക്ക് ഇവരോടൊരു സ്നേഹം ഉണ്ടാവും. ഈ മനുഷ്യർക്കിടയിലുള്ള വെറുപ്പും വിദ്വേഷവും ഒക്കെ ശത്രുതയും ഒക്കെ ഇല്ലാതാക്കാൻ ഈ സ്വതക്ക കൊണ്ടും സകാത്ത് കൊണ്ടും സാധിക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ ഇവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഫള്, അള്ളാഹു നൽകിയ ഫള് പല ആളുകൾക്കും വ്യത്യസ്തമായി കൊടുത്തു. ദാലിക മിൻ ഫളില്ല, ഇത് അള്ളാഹുവിന്റെ ഒരു ഫളിലാണ്, മഹത്തരമാണ്, അനുഗ്രഹമാണ്. യുഅ്തീഹി മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ കൊടുക്കും. വല്ലാഹു ദുൽ ഫളിൽ അദീം, അവനാണ് എല്ലാത്തിനും കഴിവുള്ളവനെന്ന് ഈ ആയത്തിന്റെ ഈ വിശദീകരണത്തിലൂടെ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നതായി കാണാൻ കഴിയും. നമ്മൾ ഈ ലോകത്തു നിന്ന് വിട്ടുപിരിയുമ്പോ, നമ്മൾ ഒറ്റക്ക് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് സന്നിധാനത്തിലേക്ക് തിരിച്ചു പോകുമ്പോ, അതാണല്ലോ ഖുർആൻ പറഞ്ഞത്, വലഖദ് ജിഅ്തുമൂനാ ഫുറാദാ വതറക്തും മാ ഖവ്വൽനാകും വറാഅ ളുഹൂരിക്കും. നമ്മൾ സമ്പാദിച്ച സമ്പാദ്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടാണ് പോകുന്നത്. നമ്മൾ തിരിച്ചു പോകുമ്പോ ഒന്നും കൊണ്ടുപോകുന്നില്ല. ആ കൊണ്ടുപോകുന്ന സമയത്തിന് വേണ്ടി നമ്മൾ മുമ്പ് ചെലവഴിച്ചതും മാറ്റിവെച്ചതും കൊടുത്തതുമാണ് നമുക്ക് ഉപകാരപ്പെടുന്നത്. ഇത് അള്ളാഹു വളരെ കൃത്യമായിട്ട് നമ്മളോട് ബോധ്യപ്പെടുത്തുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാൻ കഴിയും, ഒരാൾ മരണപ്പെട്ടാൽ, ആദമിന്റെ പുത്രൻ മരിച്ചാൽ അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും മുറിയും. ഇതാ മാത്തൽ ഇൻസാനു ഇൻഖത അൻഹു അമലുഹു. ഒരു മനുഷ്യൻ മരിച്ചാൽ അയാളുടെ മുഴുവൻ കർമ്മങ്ങളും മുറിഞ്ഞു പോകും, എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കും. ഇല്ലാ മിൻ സലാസത്തിൻ, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഇല്ലാ മിൻ സ്വദഖത്തിൻ ജാരിയ. നമുക്ക് നല്ല ഒരു സന്താനമുണ്ടായി, ആ സന്താനം നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു, അതും നമ്മുടെ ഖബറിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഈ മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തേത് സ്വദഖത്തുൻ ജാരിയ, നമ്മൾ കൊടുക്കുന്ന സ്വദഖയാണ്, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ദാനധർമ്മമാണ്. ഒരാൾക്ക് നമ്മൾ കൊടുത്താൽ, ഒരാൾക്ക് ഒരു വീട് നിർമ്മിച്ചു കൊടുത്തു, ആ വീട്ടിൽ അവർ താമസിക്കുന്ന കാലം അത്രയും നമ്മൾ ആലോചിക്കും, ഈ ആൾക്ക് ഇങ്ങനെ പ്രതിഫലം വന്നുകൊണ്ടിരിക്കും. മാത്രമല്ല ആ വീട്ടുകാരുടെ എപ്പോഴും അവരുടെ ഒരു പ്രാർത്ഥന ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കും, എപ്പോഴും ഇവർക്ക് ഈ പ്രാർത്ഥന കിട്ടിക്കൊണ്ടിരിക്കും. വല്ലാത്ത ഒരു മാനസികാവസ്ഥ. ഇതാണ് അള്ളാഹു ഇത്തരം സംവിധാനങ്ങളിലൂടെ നമുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, നഹ്നു ഖസ്സംനാ ബൈനഹും മഈശതഹും ഫിദ്ദ-, നമ്മൾ ഈ ദുനിയാവിൽ ഓരോ ആളുകൾക്കും അവരുടെ മഈശത്ത് വളരെ കൃത്യമായി വിഹിതിച്ചു കൊടുത്തു, വിഹിതിച്ചു കൊടുത്തു. ഫിൽ ഹയാത്തി ദുനിയാ, ഈ ദുനിയാവിൽ. വറഫഅനാ ബഅദഹും ഫൗക ബഅദിൻ ദറജാത്ത്. ചിലർക്ക് നമ്മൾ തോതിൽ വർധനവ് കൊടുത്തു, ചിലർക്ക് കൂടുതൽ കൊടുത്തു, ചിലർക്ക് കുറ-, കുറവ് കൊടുത്തു, ചിലർക്ക് വളരെ കുറച്ചു കൊടുത്തു, ചിലർക്ക് വളരെ കുറച്ചു കൊടുത്തു. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഉത്തരവാദിത്തം എന്താണ്? ഈ കൂടുതൽ കിട്ടിയവർ മറ്റുള്ളവരിലേക്ക് അത് എത്തിച്ചു കൊടുക്കേണ്ടത് അവരുടെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് ഖുർആൻ ബനൂ ഇസ്രായേലരോട് പോലും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. കാലങ്ങൾക്കപ്പുറത്ത് ജീവിച്ചു പോയ സമുദായം ബനൂ ഇസ്രായേലർ, അവരോട് ഖുർആൻ പറയുന്നു, വഖാല അല്ലാഹു ഇന്നി മഅകും ലഇൻ അഖംതുമുസ് സ്വലാത്ത് വആതൈതുമുസ് സകാത്ത വആമൻതും ബിറുസുലി വഅസ്സർതുമൂഹും വഅഖറദതുമുല്ലാഹു ഖർളൻ ഹസനാ.
ലൗകഫിറന്ന അൻകും സയ്യിആതികും വലഉദ്ഖിലന്നകും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഫമൻ കഫറ ബഅദ ദാലിക മിൻഹും ഫഖദ് ളല്ല സവാഅ സബീൽ. വഖാല അല്ലാഹു, അല്ലാഹു അവരോട് പറഞ്ഞു, ബനൂ ഇസ്രായേലിനോട് അല്ലാഹു പറയുകയാണ്, ഇന്നി മഅക്കും, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഇസ്രായേൽ മക്കളെ, നിങ്ങളോടൊപ്പം ഞാനുണ്ടാകും. നിങ്ങളുടെ കൂടെ എല്ലാ നിലക്കും ഞാൻ നിൽക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ചില ബാധ്യതകളുണ്ട്. എന്നിട്ട് അവരോട് പറയുകയാണ്, ലഇൻ അഖംതുമുസ്സലാത്ത്, ഒന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവണമെങ്കിൽ.